നമസ്കാരം. ഒടുവിൽ നിവിൻ പോളിയും കുടുങ്ങി. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ മലയാള ചലച്ചിത്ര ലോകത്തെ നിരവധി നടന്മാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടിമാരും മറ്റ് യുവതികളും രംഗത്ത് വന്നതിന് പിന്നാലെയാണ് കേസെടുത്തത്. ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നിർണായകമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. നിവിൻ പോളിയും പീഡന പരാതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നിവിൻ പോളിക്കെതിരെയും പോലീസ് ഇപ്പോൾ യുവതിയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ്. നിവിൻ പോളി അടക്കം 6 പേർക്കെതിരെയാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. വിദേശത്തേക്ക് യുവതിയെ വിളിച്ചു വരുത്തി സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പീഡിപ്പിച്ചു എന്നാണ് കേസ്. നിവിൻ പോളിക്കൊപ്പം തന്നെ ഒരു നിർമ്മാതാവും സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. കൂടുതൽ പ്രതികരണങ്ങളും കൂടുതൽ വിശദാംശങ്ങളും പുറത്തു വരുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും മലയാള സിനിമാ രംഗത്ത് ഇപ്പോൾ ഇതാ വീണ്ടും പീഡന പരാതികൾ ചർച്ചയാവുകയാണ്. നിവിൻ പോളി അടക്കമുള്ള 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തു എന്ന നിർണായകമായ വാർത്ത പുറത്തു വരുമ്പോൾ ഇനി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എടുത്ത ഈ കേസിനെ എങ്ങനെ നടൻ നേരിടുന്നു എന്നതും സുപ്രധാനമായ കാര്യമാണ്. ഗുരുതരമായ ആരോപണമാണ് കേസിലുള്ളത് എന്നാണ് അറിയുന്നത്. പോലീസ് പ്രാഥമികമായ അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ഈ മണിക്കൂറിലെ ഏറ്റവും നിർണായകമായ വാർത്തയാണ് ഇത്.